കൊട്ടിയൂർ-അമ്പായത്തോട് - തലപ്പുഴ 44ാം മൈൽ ചുരം രഹിത പാത പ്രാവർത്തികമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്ത് തല ആലോചന യോഗം ചേർന്നു. കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം അധ്യക്ഷത വഹിച്ചു. വനം ഭൂമി വിട്ടുകിട്ടുന്നതിനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ കാണാൻ യോഗം തീരുമാനിച്ചു. തുടർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനായി അഞ്ചംഗ കമ്മിറ്റി രൂപീകരിച്ചു. മന്ത്രി OR Kelu, Sunny Joseph MLA, Kelakam, Kottiyoor, Kanichar, Peravoor, Thavinhal പഞ്ചായത്തുകളുമായി ചേർന്ന് യോഗം വിളിക്കുവാനും തീരുമാനിച്ചു. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുത്തു. ഫിലോമിന തുമ്പൻ തുരുത്തിയിൽ, KN Suneendran, Indira Sreedharan, PV Thomas, P Thankappan തുടങ്ങിയവർ സംസാരിച്ചു.
റോഡ് പരിഗണനയിലില്ല എന്നുള്ളൊരു പരാമർശം വന്നു. അപ്പൊ അതില് എല്ലാവരും ഒരു ആശയക്കുഴപ്പത്തിലായിരുന്നു. ആശയക്കുഴപ്പം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഷാജി മെമ്പർ പറഞ്ഞ പോലെ അതൊരിക്കലും പരിഗണിക്കുക എന്നല്ല പറഞ്ഞത്, ആ നിലവിൽ പരിഗണനയിലില്ല എന്നുള്ള രീതിയിലാണ് ഷാജി മെമ്പർ ഇന്നിപ്പോ എന്നോട് പറഞ്ഞത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇതൊന്നും നമ്മുടെ പ്രശ്നങ്ങളല്ല, നമ്മൾ പരിഗണിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ പണിയെടുക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്നത് അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ റോഡ് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് പഞ്ചായത്തിന്റെ ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് ഓരോ ഘട്ടങ്ങളിലും എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ ഈ മീറ്റിങ്ങുകൾ വിളിക്കുന്നത്. ഇപ്പൊ വീണ്ടും നമ്മൾ ഇപ്പൊ പെട്ടെന്ന് വിളിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ നെടുമ്പോയി പേരിയ റോഡ്, മാനന്തവാടി റോഡ് ഇപ്പൊ തകർന്നിട്ട് ഏകദേശം ഒരു 6 മാസക്കാലമൊക്കെ എടുത്താൽ മാത്രമായിരിക്കും ആ റോഡ് പുതിയ വീണ്ടും നിർമ്മിച്ചു വരുമോ എന്നുള്ളൊരു സാഹചര്യം വന്നു. അതിന്റെ ഇടയ്ക്ക് മിനിസ്റ്റർ അതിനുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട കേളു മിനിസ്റ്റർ. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ വന്ന സ്ഥിതിയിലാണ് നമ്മൾ വീണ്ടും ഈ റോഡിന്റെ ആവശ്യകതയെക്കുറിച്ചും ഇത് നടപ്പിലായാലുണ്ടാകുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചും എല്ലാം വീണ്ടും ജനങ്ങളിൽ ബോധപ്പെടുത്തിയ നമുക്ക് ഗവൺമെന്റിലേക്ക് ഇതിന്റെ നിവേദനങ്ങൾ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് വീണ്ടും നമ്മളിങ്ങനെ ഒരു മീറ്റിങ്ങുകൾ പഞ്ചായത്ത് തലത്തിൽ വിളിച്ചു ചേർത്തിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് തലത്തിൽ വിളിച്ചു ചേർത്തതിന് പിന്നീട് നമുക്ക് മറ്റുള്ള മേഖലയിലുള്ളവരെ എല്ലാം കൂട്ടി നമ്മൾ മീറ്റിംഗ് വിളിക്കാന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മൾ ഓരോ തിരക്കുകൾ കാരണം അത് കുറച്ച് നീണ്ടുപോയി. അതിനിടയിലാണ് ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ ഇപ്പൊ ഇന്നലെയാണ് തലപ്പുഴ പഞ്ചായത്തിൽ, നവജാൽ പഞ്ചായത്തിൽ നിന്ന് അവര് ഒരു വിവരം അറിയിച്ചത്, അവർക്കും ഈ മീറ്റിംഗിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നുള്ള രീതിയിൽ.
വിവിധ നിവേദനങ്ങളടക്കം പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ കമ്മിറ്റി കൂടി ഒരു തീരുമാനമെടുത്ത് അത് പ്രവർത്തന സജ്ജമാക്കി മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലെത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നു ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ നെടുമ്പൊഴി റോഡിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നമുക്കുണ്ട് അവിടെ ഒരു മരണമടക്കം ഉണ്ടായിട്ടുണ്ട്.
ആ പശ്ചാത്തലത്തിൽ കൂടി നമ്മൾ ഒന്നുകൂടി ചിന്തിച്ചു പോവുകയാണ്. പ്രത്യേകിച്ച് ഒരു വികസനം എന്ന് പറയുന്നത്, നാടിന്റെ വികസനം എന്ന് പറയുന്നത് പ്രധാനമായും റോഡ് തന്നെയാണ്.
2022-ലെ ഉരുൾപൊട്ടലിൽ തകർന്ന നെടുമ്പൊയിൽ പേരിയ ചുരം റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകും മുമ്പ് തന്നെ കഴിഞ്ഞ ജൂലൈയിൽ റോഡിൽ വലിയ വിള്ളൽ രൂപപ്പെട്ടു. തുടർച്ചയായി മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതിനാൽ പുനർനിർമ്മാണ പ്രവൃത്തികൾ എന്ന് പൂർത്തിയാകും എന്ന് പറയാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മന്ത്രി OR കേളുവും നെടുമ്പൊയിൽ പേരിയ ചുരം റോഡ് ഉപയോഗിക്കുന്നതിന്റെ ആശങ്ക പങ്കുവച്ചിരുന്നു. പാൽച്ചുരം ബോയ്സ് ടൗൺ റോഡിന് പല ഭാഗത്തും വീതിയില്ല. മഴക്കാലമായാൽ എപ്പോൾ വേണമെങ്കിലും പാറ വീഴാമെന്ന സ്ഥിതിയാണ്. ഈ വർഷവും മഴക്കാലത്ത് വലിയ പാറ വീണ് ഗതാഗത തടസ്സമുണ്ടായി. വീതി കുറഞ്ഞ ഭാഗത്തുകൂടി ഇരുവശത്തേക്കും വലിയ വാഹനങ്ങൾ കടന്നു പോകാനും കഴിയില്ല. നെടുമ്പൊയിൽ പേരിയ ചുരം റോഡ് അടച്ചതോടെ KSRTC ബസ്സുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും പാൽച്ചുരം വഴിയാണ് കടന്നു പോകുന്നത്. പാൽച്ചുരം വഴി കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചതോടെ വീതി കുറഞ്ഞ റോഡിൽ ഗതാഗതക്കുരുക്കും ഉണ്ടാകുന്നുണ്ട്. ഇത് വലിയ ബുദ്ധിമുട്ടാണ് വാഹനയാത്രക്കാർക്കുണ്ടാക്കുന്നത്. ചുരം ഇല്ലാത്ത കൊട്ടിയൂർ-അമ്പായത്തോട് - തലപ്പുഴ 44-ാം മൈൽ റോഡ് നിർമ്മിച്ചാൽ ചുരം പാതകളിൽ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമാകും. ചുരം ഇല്ലാത്ത റോഡ് ആയതിനാൽ നിർമ്മാണ ചിലവും കുറവായിരിക്കും. യാത്രാ സമയത്തിലും കുറവുണ്ടാവും. കാലാനുസൃതമായ വികസന സാധ്യതയുള്ളതാണ് കൊട്ടിയൂർ-അമ്പായത്തോട് - തലപ്പുഴ 44-ാം മൈൽ ചുരം രഹിത റോഡ്. 8.35 കിലോമീറ്ററാണ് ഇരു ജില്ലകളിലായി വരുന്ന റോഡിന്റെ നീളം. 1.3 കിലോമീറ്റർ വനഭൂമിയാണ്. 3.45 കിലോമീറ്റർ കണ്ണൂർ ജില്ലയിലും 3.6 കിലോമീറ്റർ വയനാട് ജില്ലയിലുമാണ്. 4 പതിറ്റാണ്ട് മുൻപ് കൊട്ടിയൂർ പഞ്ചായത്തിന് റോഡ് നിർമ്മിക്കാനുള്ള സ്ഥലം വനം വകുപ്പ് വിട്ടു നൽകിയിരുന്നു. 8 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് വനം വകുപ്പ് ഇതുവഴിയുള്ള ഗതാഗതം തടയുകയായിരുന്നു. News desk, Byline.